സുൽത്താൻ ബത്തേരി നിയമസഭാ തെരഞ്ഞെടുപ്പ് കോഴക്കേസിൽ കെ സുരേന്ദ്രന് ജാമ്യം. സുൽത്താൻ ബത്തേരി കോടതിയാണ് ജാമ്യം അനുവദിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ സി കെ ജാനുവിന് കോഴ നൽകി എന്ന കേസിലാണ് ഇപ്പോൾ ജാമ്യം ലഭിച്ചത്. ദീപക് മോഹൻ വിവരങ്ങളുമായി.
അനേകം കള്ളക്കേസുകളുടെ കൂട്ടത്തിൽ ഒരു കള്ളക്കേസ്. ഈ കേസിൻ്റെ ഒരു പ്രത്യേകത, മുസ്ലിം ലീഗ് നേതാവ് എനിക്കെതിരെ കൊടുത്തൊരു കേസാണ്, അല്ലാതെ പോലീസ് എനിക്കെതിരെ എടുത്ത കേസല്ല. ആ കേസിൽ പോലീസ് മുസ്ലിം ലീഗുമായിട്ട് ചേർന്ന്, സർക്കാർ മുസ്ലിം ലീഗുമായിട്ട് ചേർന്ന് ഒരു വ്യാജ കേസുണ്ടാക്കിയതാണ്. അപ്പോൾ അത് ഒരു തരത്തിലും നിലനിൽക്കുന്ന ഒരു കേസല്ല. രണ്ട് തവണ കോടതി കുറ്റപത്രം മടക്കിയ ഒരു കേസാണ്. ഒരു സബ്സ്റ്റൻസും ഇല്ലാത്ത കേസാണ്. വ്യാജമായിട്ടുള്ള ആരോപണങ്ങളാണ്, രാഷ്ട്രീയ പ്രേരിതമായിട്ടുള്ള ആരോപണങ്ങളാണ്. അല്ല, ജാമ്യം ലഭിക്കാത്ത ഒരു കേസല്ല. എനിക്ക് മുമ്പ് ശ്രീമതി സി കെ ജാനുവിന് ഈ കേസിൽ ജാമ്യം ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ ജാമ്യം എടുക്കുന്നതിൽ കുറച്ച് സമയം വൈകിയത് കൊണ്ടാണ് ഈ ഇന്നിപ്പോൾ ജാമ്യം എടുത്തത്.
ദീപക് മോഹൻ വിവരങ്ങളുമായി. ദീപക്, ഇപ്പോൾ സുരേന്ദ്രന് ജാമ്യം ലഭിച്ചിരിക്കുകയാണ്. എന്താണ് അദ്ദേഹം പ്രതികരിക്കുന്നത്?
സ്മൃതി, സുൽത്താൻ ബത്തേരി കോഴക്കേസുമായി ബന്ധപ്പെട്ടാണ് ഒന്നാം പ്രതിയായ ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രന് Sultan Bathery judicial first class magistrate കോടതി ജാമ്യം അനുവദിച്ചിട്ടുള്ളത്. നേരത്തെ രണ്ടാം പ്രതിയായ സി കെ ജാനുവിന് കോടതി ജാമ്യം അനുവദിച്ചിരുന്നു. അതുപോലെ തന്നെ കേസിലെ മൂന്നാം പ്രതിയായ ബി ജെ പിയുടെ ജില്ലാ പ്രസിഡന്റ് പ്രശാന്ത് മലവയലിനും കോടതി ജാമ്യം അനുവദിച്ചിട്ടുണ്ട്. വരുന്ന മുപ്പത്തിയൊന്നാം തീയതി, അതായത് മെയ് മാസം മുപ്പത്തിയൊന്നാം തീയതിയിലേക്കാണ് ഇപ്പോൾ കേസ് മാറ്റിവെച്ചിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട സുരേന്ദ്രന്റെ ഭാഗത്തു നിന്നുള്ള ഒരു പ്രതികരണമുണ്ടായി. അതിൽ അദ്ദേഹം പറയുന്നത് ഇതൊരു വ്യാജ കേസാണ്. നേരത്തെ ഈ കേസുമായി ബന്ധപ്പെട്ട ഒരു മുസ്ലിം ലീഗ് നേതാവാണ് കേസ് കൊടുത്തത്. സർക്കാരും അതിന് പോലീസും കൂടി ഒത്തുകളിച്ചുകൊണ്ട് ബി ജെ പി നേതാവായ സുരേന്ദ്രനെതിരെ ഇത്തരത്തിൽ കള്ളക്കേസ് കൊടുത്തു. ഇത് ഒരു വ്യാജ കേസാണ്, കോടതിയിൽ നിലനിൽക്കില്ല എന്നുള്ള രീതിയിലാണ് ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രന്റെ ഭാഗത്തുനിന്ന് ഇതുമായി ബന്ധപ്പെട്ട പരാമർശമുണ്ടായത്. സ്മൃതി.
ശരി, ദീപക് മോഹനാണ് വിവരങ്ങൾ നൽകിയത്.